പുതിയ മാർപ്പാപ്പ ആരാണെന്നറിയാൻ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ഇന്നലെ ഒത്തുകൂടിയത് 1 ലക്ഷത്തിലേറെ വിശ്വാസികൾ. മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തതോടെ അവരുടെ ആകാംക്ഷ ആഹ്ലാദാരവമായി മാറുകയായിരുന്നു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് തിരുവനന്തപുരം ദൂരദർശൻ ന്യൂസ് മേധാവി അജയ് ജോയ് ചേരുന്നുണ്ട്. അജയ് ജോയ്, പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒരുപാട് നിരവധി സവിശേഷതകളോടെ എത്തിയിരിക്കുന്ന മാർപ്പാപ്പയെ എങ്ങനെയാണ് മുൻപുള്ള മാർപ്പാപ്പകളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്? ഒപ്പം തന്നെ ഈ വത്തിക്കാൻ വൃത്തങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഒന്നടങ്കം പറയുന്നുണ്ടായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു പിൻഗാമിയാണ് ഇദ്ദേഹം എന്നുള്ളത്. എങ്ങനെയാണത്?
ജീന, തീർച്ചയായിട്ടും ഫ്രാൻസിസ് പാപ്പയുടെ ഒരു പിൻഗാമി എന്ന് ഒരർത്ഥത്തിൽ പറയാൻ സാധിക്കും. വേറൊന്നുമല്ല, 2023 വളരെ പുതിയതായി കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു ബിഷപ്പാണ് ഇദ്ദേഹം. ഫ്രാൻസിസ് പിതാവിൻ്റെ കാലത്ത് തന്നെയാണ് സംഭവിച്ചത്. അദ്ദേഹം തിരഞ്ഞെടുത്ത ആർച്ച് ബിഷപ്പ്, കർദിനാൾ എന്ന് വേണമെങ്കിൽ പറയാം. ഒപ്പം ഡൈക്കാസ്ട്രി ഫോർ ബിഷപ്പ് അഥവാ ലത്തീൻ സഭയ്ക്കുള്ളിലെ ബിഷപ്പുമാരെ തിരഞ്ഞെടുക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന സംഘടനയുടെ പ്രീഫെക്റ്റ് എന്ന നിലയ്ക്ക് ഫ്രാൻസിസ് പിതാവ് തിരഞ്ഞെടുത്ത വ്യക്തി. അപ്പോൾ പല രീതിയിലും ഫ്രാൻസിസ് പിതാവിന് അടുപ്പമുണ്ടായിരുന്ന ഒരാൾ എന്ന നിലയ്ക്കായിരിക്കണം പിൻഗാമി എന്നൊരു പദം എല്ലാവരും ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. അദ്ദേഹം പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വിശ്വാസികളോട് നടത്തിയ ആദ്യ അഭിസംബോധനയിൽ തന്നെ പറഞ്ഞത് സമാധാനം നിങ്ങളോട് കൂടെ എന്നുള്ളത് തന്നെയാണ്. അതും ഫ്രാൻസിസ് പിതാവ് മുന്നോട്ട് വെച്ച ഈ സംഘർഷങ്ങളുടെ ഈ കാലഘട്ടത്തിൽ യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും ഒപ്പം മറ്റു പല സ്ഥലങ്ങളും സംഘർഷങ്ങൾ മൂർച്ഛിക്കുന്ന കാലഘട്ടത്തിൽ സമാധാനത്തിൻ്റെ ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട താക്കോൽ വാക്യം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. കൂടാതെ ഇന്നലത്തെ അഭിസംബോധനയിൽ ഫ്രാൻസിസ് പിതാവ് ഈസ്റ്റർ ദിനത്തിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ അവസാന പൊതുപരിപാടിയിൽ നടത്തിയ ആശീർവാദം ആവർത്തിക്കുകയാണ്, വിശ്വാസികളുടെ അനുവാദത്തോടുകൂടി ആവർത്തിക്കുകയാണ് ഇദ്ദേഹം ചെയ്തതും എന്നുള്ളതും വളരെ പ്രസക്തമാണ്. പല നിലയ്ക്കും ഫ്രാൻസിസ് പാപ്പയുടെ നയങ്ങളുടെ ഒരു തുടർച്ച കാണാൻ സാധിക്കും. അത് ഉദാരമായ ചില നയങ്ങളുടെ കാര്യത്തിലാവട്ടെ, അഭയാർത്ഥികളുടെ പ്രശ്നത്തിലാവട്ടെ, ദരിദ്രരോടുള്ള ആഭിമുഖ്യത്തിലാവട്ടെ, ഇതിലൊക്കെ നമുക്കൊരു നൈരന്തര്യം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, പക്ഷേ ഈ തുടർച്ച എന്നതിൻ്റെ അപ്പുറത്തേക്ക് യാഥാസ്ഥിതിക പക്ഷത്തെയും ഒപ്പം പരിവർത്തനവാദികൾക്കും ഇടയ്ക്കുള്ളൊരു പാലമായും ഇദ്ദേഹത്തിന് ഒരു പ്രതീകമായി ഇദ്ദേഹത്തെ കാണുന്നവരുമുണ്ട്. അത് വേറൊന്നും നോക്കണ്ട, മൂന്നാമത്തെ റൗണ്ടിൽ തന്നെ 3-ൽ 2 കർദിനാൾമാരുടെ പിന്തുണ അദ്ദേഹത്തിന് ആർജിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ യാഥാസ്ഥിതിക പക്ഷവും ഇദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായി തന്നെ കാണാൻ സാധിക്കും. സമ്പന്നമായ അമേരിക്കയിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് ഉള്ള ദാരിദ്ര്യ അവസ്ഥയിലുള്ള പെറുവിലേക്ക് മിഷണറിയായിട്ട് പോകുന്നു. അപ്പോൾ ഈ രണ്ട് സംസ്കാരങ്ങളുടെ, ഈ രണ്ട് രാജ്യങ്ങളുടെ, രണ്ട് സാമൂഹിക അവസ്ഥ, സാമ്പത്തിക അവസ്ഥകളുടെ ഒക്കെ ഒരു മിശ്രണം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണാം. അത് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ പാപ്പ പദവിയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയതും. കൂടാതെ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള പേര് ലിയോ 14. അപ്പോൾ ആരാണ് ലിയോ 13 എന്നൊരു ചോദ്യം വരും. അദ്ദേഹം 20-ാം നൂറ്റാണ്ടിലേക്ക് കത്തോലിക്ക സഭയെ നയിച്ച മാർപ്പാപ്പയായിരുന്നു. ആദ്യമായി തൊഴിലാളികളുടെ അവകാശത്തെക്കുറിച്ച്, അവരുടെ അഭിവൃദ്ധിയെക്കുറിച്ച്, യൂണിയൻ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ കൃത്യമായ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിച്ചിരുന്ന ഒരു മാർപ്പാപ്പയുടെ പേര് തന്നെയാണ് ഇദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളതും എന്നുള്ളതും ഫ്രാൻസിസ് പാപ്പയുടെ കാര്യത്തിലോട്ട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. ജീന.
ശരി, വ്യക്തമാണ്. അജയ് ജോയാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നൽകിയത്.